എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വാട്സപ്പ് ഇന്ത്യ വിടാൻ ഒരുങ്ങുന്നു. രണ്ടായിരത്തി ഒമ്പതിലാണ് വാട്സപ്പ് ഇന്ത്യയിലേക്ക് മറ്റേ ലോകത്തിലേക്ക് വരുന്നത്. അത് മറ്റേ ഐഫോൺ വഴി, ഐഫോണിൽ മാത്രം വരുന്ന ആ സമയത്ത്. അത് കഴിഞ്ഞിട്ട് ആൻഡ്രോയിഡിൽ വന്നപ്പോൾ എന്തോ നിസ്സാര പൈസ കൊടുത്ത് അമ്പത് രൂപ കണ്ടോ കണ്ടു കൊടുത്തിട്ടാണ് വാട്സപ്പ് വാട്സപ്പ് ഉപയോഗിച്ച് തുടങ്ങിയത്. അതിനുശേഷമാണ് ഫ്രീ സൗജന്യമായിട്ട് എല്ലാ ആൻഡ്രോയിഡ് ഫോണുകളിലും ഐഫോണിലൊക്കെ വന്നു തുടങ്ങിയത്. അപ്പൊ കൂടുതൽ ആൾ ആളുകൾ മെസ്സേജ് അയക്കാൻ ഇപ്പൊ നമ്മുടെ സാധാ ഇപ്പൊ എല്ലാവരുടെ കയ്യിലും ഫോൺ എടുത്തു കഴിഞ്ഞാൽ ആദ്യം വാട്സപ്പ്, ഫേസ്ബുക്ക്, യൂട്യൂബ്. യൂട്യൂബ് പിന്നെ ഓൾറെഡി ഉണ്ടാവും. വാട്സപ്പ് ഒക്കെയാണ് ഡൗൺലോഡ് ചെയ്തിട്ട് ഉപയോഗിക്കണം. കാരണം നമ്മുടെ കൂടെ നട ഫോണിനോടൊപ്പം കൂടെ നടക്കുന്ന സഞ്ചാരിയായിട്ട് മാറിയിട്ടുണ്ട് വാട്സപ്പ്. എന്ത് കാര്യത്തിനും ഏത് കാര്യത്തിനും നമ്മൾ മെസ്സേജ് അയക്കണതൊക്കെ വാട്സപ്പ് വഴിയാണ്. അപ്പൊ അത് ഇന്ത്യ വിടാൻ പോകണമെന്ന് പറഞ്ഞതിന്റെ കാരണം നമ്മുടെ വാട്സപ്പ് മെസ്സേജ് എല്ലാം എൻക്രിപ്റ്റഡ് ആണ്. അതായത് സെക്യൂരിറ്റി സിസ്റ്റം. നമ്മൾ ഒരാളിൽ നിന്ന് വേറൊരാൾക്കൊരു മെസ്സേജ് അയക്കുന്നു, അത് നമുക്കും അവർക്കും മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനത്തെ ഒരു സിസ്റ്റമാണ് അവരുടെ സെക്യൂരിറ്റി സിസ്റ്റമാണ്. നമ്മുടെ നമ്മുടെ സ്വകാര്യതയെ മാനിക്കുന്ന പരിപാടി പലപ്പോഴും അത് വളരെ നല്ലതുമാണ്. ഇപ്പൊ മെറ്റയിലൊക്കെ വരുന്ന സമയത്ത് ഇതുണ്ട് ഇവർക്ക്. അപ്പൊ മെറ്റ എടുത്ത സമയത്ത് എല്ലാവരും പേടിച്ചു. മെറ്റ എന്ന് പറഞ്ഞാൽ നമ്മുടെ സുക്കറാണന്റെ ഫേസ്ബുക്ക് പോലെ മെറ്റ കമ്പനി. അപ്പൊ അവരെടുത്ത സമയത്ത് നമ്മളിപ്പോ ഫേസ്ബുക്കിലൊക്കെ ഉള്ള തമാശ രൂപത്തിൽ പറയും, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം, ഒരു അണ്ടർവെയർ മേടിക്കണം എന്ന് മനസ്സിൽ ആലോചിച്ചാൽ ഫേസ്ബുക്കിൽ അതിന് പറ്റിയുള്ള പരസ്യമായിരിക്കും. സിമ്പിൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ പല കാര്യങ്ങളും നമ്മൾ വേറെ എവിടെയെങ്കിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫേസ്ബുക്ക് ഇതിൻ്റെ അകത്ത് അതിന്റെ പരസ്യങ്ങളുടെ ബഹളമായിരിക്കും. എങ്ങനെയാണത് നമ്മുടെ, അതായത് നമ്മൾ വേറെ പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ ഗൂഗിൾ ക്രോമിലോ വേറെ എന്തെങ്കിലും ഒ എൽ എക്സിലോ ഇല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ സെർച്ച് ചെയ്യുന്ന സാധനം മറ്റേ ഇതിന് കിട്ടുന്നു, ഫേസ്ബുക്കിൽ കിട്ടുന്നു. എങ്ങനെ കിട്ടുന്നു? നമ്മുടെ സ്വകാര്യതകളെ മാനിക്കാതെ അവരെടുത്തുകൊണ്ട് പോയി അത് അത് ഇതാക്കിയിട്ട് നമ്മുടെ ഫോണിലെ ഡാറ്റ എടുത്തിട്ട് നമ്മളെ കാണിക്കണ അതിന്റെ ബാക്കിയുള്ള അതിനനുസരിച്ചുള്ള പരസ്യങ്ങൾ നമ്മളെ കാണിക്കുന്നതാണ്. എന്നാൽ വാട്സപ്പ് അത് അങ്ങനെയല്ല. നമ്മൾ ആർക്കാണ് മെസ്സേജ് അയക്കുന്നത് നമ്മളും അവർക്കും. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ വാട്സപ്പൊക്കെ ഹാക്ക് ചെയ്ത് ആൾക്കാരുണ്ട്. നമ്മുടെ ഇപ്പൊ ഒരു കേസ് അന്വേഷണ സമയത്തൊക്കെ ഇത്തിരി പാടാണ്. കാരണം ഒരു വാട്സപ്പ് പറയണ പോലെ തന്നെയാണെങ്കിൽ അവർക്ക് പോലും കാണാൻ പറ്റത്തില്ല. ഒരാള് വേറെ ആൾക്കാണ് മെസ്സേജ് അവർ രണ്ട് ഫോണിലല്ലാതെ വേറെ ഒരാൾക്കും അത് തുറന്ന് കാണാൻ പറ്റില്ല. അങ്ങനെയുള്ള സമയത്ത് പിന്നെ എങ്ങനെ ഹാക്ക് ചെയ്യാന്നതിനെ കുറിച്ചാണ്. ഈ സാധനം വേറെ ആൾക്ക് പോണതിന് മുമ്പായിട്ട് നടുക്ക് ഒരാൾ കയറി എന്ന് അത് തുറന്നിട്ട് അതേപടി മറ്റാൾക്ക് അയക്കുന്ന പരിപാടി, അത് ഇടയിൽ കയറി എന്നിട്ട് അത് വാച്ച് ചെയ്യുന്ന ഒരു പരിപാടി എന്നാണ് പറയണത്. അങ്ങനെയൊക്കെ ഹാക്ക് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് നേരത്തെ.
അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാനേ പറ്റത്തുള്ളൂ. പിന്നെ ഇത്ര നാൾ ഉപയോഗിച്ചുകൊണ്ട് രണ്ടായിരത്തി ഒമ്പത് മുതൽ മുതൽ രണ്ടായിരത്തി ഒമ്പത് മുതൽ പതിന പതിമൂന്നൊക്കെ മുതൽ പത്ത് പന്ത്രണ്ട് പതിമൂന്നൊക്കെ മുതൽ സാധാരണക്കാരെല്ലാവരും വാട്സപ്പ് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. അതിനെയാണ് ഇപ്പോ എടുത്ത് ദൂരെ കളയാൻ പോണത്. ഇല്ലെ ഇന്ത്യ വിട്ട് അവര് പോകാൻ പോണത്. ഇന്ത്യ വിട്ട് പോയാൽ പിന്നെ എന്ത്, പിന്നെ അത് ഉപയോഗിക്കാൻ കഴിയുമോ? ഇപ്പൊ നമ്മള് ഞാൻ പറഞ്ഞ പോലെ പബ്ജി ഒക്കെ പബ്ജി പോയപ്പോ വി പി എൻ ഒക്കെ ഇട്ട് ഉപയോഗിച്ച പോലെ ഉപയോഗിക്കാൻ കഴിയുമെന്നൊന്നും അറിയില്ല. പക്ഷെ ഇവര് പറയണത് ഞങ്ങളുടെ രാജ്യസുരക്ഷക്ക് ഇതാണ് പ്രശ്നമാണ്, നിങ്ങളെപ്പോ കാണിക്കാൻ തുറന്ന് മെസ്സേജ് തുറന്ന് കാണിക്കാൻ പറഞ്ഞാൽ കാണിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട് എന്നൊക്കെയാണ് പറയണത്. അപ്പൊ ഇവര് പറയണത് അത് ഞങ്ങൾക്ക് പറ്റൂല, ഞങ്ങൾ ഉപയോഗിക്കുന്ന ഞങ്ങൾ കൊടുക്കുന്ന സുരക്ഷ അത് ഇല്ലാതാക്കാൻ പറ്റില്ല, അത് ജന അവർക്ക് അവരെ വഞ്ചിക്കുന്ന പോലെ അല്ലെങ്കിൽ ഉപയോക്താക്കളെ വഞ്ചിക്കണ പോലെ ഒക്കെ ആയിരിക്കും. അത് വേറെ രാജ്യങ്ങളൊന്നും ഇതുപോലെ ചോദിക്കുന്നില്ല അവർ എന്നൊക്കെയാണ് പറയണത്. ഇങ്ങനെ ഇത് ചോദിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഇതില്ലെങ്കിൽ അത് നിയമം ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ത്യ വിടുക അല്ലാതെ വേറെ വഴിയില്ലെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണുന്നവർ എല്ലാവർക്കും നമസ്കാരം.